ഹായ് ഫ്രണ്ട്സ്, ഇന്ന് കുറച്ച് മത്തന്റെ ഇല കിട്ടിയിട്ടുണ്ട് കേട്ടോ. അത് തോരൻ വയ്ക്കുന്നത് എങ്ങനെയാണെന്ന് കാണിച്ചു തരാം. ആദ്യം ഇതൊന്ന് അരിഞ്ഞെടുക്കട്ടെ. മത്തന്റെ ഇല അരിഞ്ഞതാണ് കേട്ടോ അത്. ഇനി ഇതിലേക്ക് ആവശ്യമുള്ള സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് പറയാം. 5-6 ചുവന്നുള്ളിയും 5-6 അല്ലി വെളുത്തുള്ളിയും ചതച്ചത്, പിന്നെ കുറച്ച് തേങ്ങ, പിന്നെ 2 വറ്റൽമുളക്, പിന്നെ കുറച്ച് അരിമണിയാണ് കേട്ടോ അതിലേക്ക് ആവശ്യമുള്ള സാധനങ്ങൾ. ആദ്യം വെളിച്ചെണ്ണ അടുപ്പത്ത് വെച്ചിട്ട്, ചീഞ്ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് വെളിച്ചെണ്ണ ഒഴിക്കുക കേട്ടോ. വെളിച്ചെണ്ണ മൂത്ത് വെളിച്ചെണ്ണ മൂത്ത് വരുന്നുള്ളൂ കേട്ടോ. വെളിച്ചെണ്ണ മൂത്ത് വന്നാൽ ആദ്യം തന്നെ കുറച്ച് കടുക് ഇടുക. കടുക് പൊട്ടിക്കഴിഞ്ഞാൽ അരി, കുറച്ച് അരി എടുത്ത് വെച്ചിട്ടുണ്ടല്ലോ. അരി ഇതുപോലെ പൊരിഞ്ഞ് മൊരിഞ്ഞിങ്ങനെ വരുമ്പോൾ ഒരു ചുമന്ന കളറാവുമ്പോൾ അതിലേക്ക് വറ്റൽമുളക് ഇട്ട് കൊടുക്കുക. തീ മീഡിയത്തിൽ കത്തിച്ചാൽ മതി കേട്ടോ ഗ്യാസ്. ഇതായിട്ടുണ്ട്. മുളക് ഉള്ളി ഇട്ട് കൊടുക്കുക എന്നിട്ട് അതിൽ ഉള്ളിയും വെളുത്തുള്ളിയും ചതച്ചതാണ് കേട്ടോ അത്. മഞ്ഞൾപ്പൊടി, ഇനി ഈ ഇല അരിഞ്ഞ് വെച്ചേക്കണത് അതിലിടാം കേട്ടോ.
പിന്നെ ആവശ്യത്തിന് മുളക് പൊടി ഇട്ട് കൊടുക്കുക. കാൽ ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, പിന്നെ തേങ്ങ ചിരകിയതും ആവശ്യത്തിന് ഉപ്പും ഇട്ടിട്ട് നന്നായി ഇളക്കി അടച്ച് വെക്കണം കേട്ടോ. ഒരു 10 മിനിറ്റ് നേരം സിമ്മിലിട്ട് കത്തിച്ചിട്ട് 10 മിനിറ്റ് നേരം ഒരു കാൽ ഗ്ലാസ് വെള്ളം ഒഴിക്കണം കേട്ടോ. മത്തയുടെ ഇല വേവണമെങ്കിൽ കുറച്ച് സമയമാവും. നന്നായി ഇളക്കി ചേർത്ത് ഇത് കുറച്ച് സമയം അടച്ചു വെക്കാം കേട്ടോ. മീഡിയം ആയിട്ട് ഗ്യാസ് കത്തിച്ചാൽ മതി കേട്ടോ. 10 മിനിറ്റ് അവിടെ ഇരിക്കട്ടെ, ഇനി വേവട്ടെ. 10 മിനിറ്റ് കഴിഞ്ഞു. നമുക്കിതൊന്ന് തുറന്ന് നോക്കാം എങ്ങനെയുണ്ടെന്ന്. വെന്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇല നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനി ഗ്യാസ് ഓഫാക്കി വെച്ച്
പൊത്തി വെക്കണം.
നമുക്ക് ചൂടാറി കഴിഞ്ഞാൽ ഉപയോഗിക്കാം. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി എന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. മത്തൻ്റെ ഇല കിട്ടുകയാണെങ്കിൽ നിങ്ങൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ. എന്നിട്ട് അഭിപ്രായം പറയണം.